നമസ്കാരം. ഇന്ന് നമ്മളൊരു PDI ചെയ്യാൻ പോയ അനുഭവമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മഹീന്ദ്രയുടെ ഒരു വാഹനമാണ്, 3XO എന്ന് പറയുന്നൊരു വാഹനമാണ് നമ്മൾ PDI ചെയ്യാൻ പോയത്. ഈ കാണുന്ന വൈറ്റ് വണ്ടിയല്ല, അതിൻ്റെ ക്ലാഡിങ് സൈഡിലെ ക്ലാഡിംഗ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്കിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അതിന് പറ്റിയ ഒരു സ്ക്രാച്ചിൽ നിന്നുണ്ടായ പ്രോബ്ലമാണ്. അത് അവർ പറഞ്ഞ് തന്നെ നന്നാക്കിയിട്ട് കസ്റ്റമറോട് പറഞ്ഞ് തന്നെ കൊടുക്കും. നമ്മൾ കാണാൻ പോയ വണ്ടി എന്ന് പറയുന്നത് ഈ വണ്ടിയാണ്. ബ്ലാക്ക് കളറാണ്, 3XO AX5 എന്ന് പറയുന്ന മോഡലാണ്, പെട്രോളാണ്, മാനുവൽ ട്രാൻസ്മിഷനാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടെല്ലാം PDI ചെയ്തു. ഞാൻ പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. നമ്മൾ ആദ്യം എൻജിൻ നമ്പറും ചേസിസ് നമ്പറും നോക്കി. ഇപ്പോൾ ചേസിസ് നമ്പർ നമുക്ക് കാണാം. ഡ്രൈവർ സീറ്റിൻ്റെ അടിയിലായിട്ട് ചേസിസ് നമ്പറുണ്ട്. അത് മാത്രമല്ല ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴും നമുക്ക് ചേസിസ് നമ്പർ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ചേസിസ് നമ്പറിൻ്റെ ആ ഒരു പ്ലേറ്റ് വരുന്നത്. മഹീന്ദ്ര വളരെ കൃത്യമായിട്ട് ചേസിസ് നമ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്ലേറ്റിലാക്കി തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റിലാക്കി വെക്കുക എന്ന് പറയുന്നത് ഒരു പ്ലേറ്റിൽ തന്നെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിയർ ആയിട്ട് മാനുഫാക്ചറിങ് ഡേറ്റ് നമുക്ക് കാണാം. 2024 ഡിസംബർ 7-ാമത്തെ ദിവസം, അതായത് 7th of December 2024 അന്നാണ് ഈ ഒരു വാഹനം മാനുഫാക്ചർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വളരെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ EngineBay ആണല്ലോ നമ്മുടെ ചാനൽ. അപ്പോൾ EngineBay നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാണ്. എന്തെങ്കിലും അതല്ല തുരുമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ എൻജിൻ ബേയിലുണ്ടോ എന്ന് നോക്കി. ഇപ്പം നമ്മൾ നോക്കുന്നത് ബാറ്ററിയുടെ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തു, വയറിങ്ങിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്തു, തുരുമ്പിൻ്റെ അംശങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. ഇതാണിപ്പം ചേസിസ് നമ്പർ കറക്റ്റായിട്ട് എൻജിൻ റൂമിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല സൈഡ് ബീഡിങ്, അത് മാത്രമല്ല ഇൻസുലേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്തു. കാരണം എന്തെങ്കിലും സ്ലീവൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ടോ, അത് മാത്രമല്ല എൻജിൻ്റെ ഭാഗത്ത് റെസ്റ്റ്, സ്ക്രാച്ച്, പിന്നെ എന്തെങ്കിലും റാറ്റ് ബൈറ്റ് പോലുള്ള സംഭവങ്ങൾ. കാരണം ഈ യാർഡിലേക്ക് ഇടുന്ന സമയത്ത് അതൊക്കെ സംഭവിക്കാവുന്നതാണ്. പിന്നെ ടയറെല്ലാം കൃത്യമായിട്ട് നോക്കി, ക്ലാഡിങ്, സ്ക്രാച്ച് എല്ലാം വളരെ പല ആംഗിളിൽ നിന്നും നമ്മൾ സ്ക്രാച്ച് ഉണ്ടോ എന്ന് നോക്കി. ഇപ്പോൾ മുകൾ ഭാഗം അറിയാം ഒരുപാട് പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. കാരണം മഴ പെയ്ത് ഉള്ളൊരു കാലാവസ്ഥയാണ്, നമുക്കറിയാവുന്നതാണ്. പിന്നെ മൊത്തത്തിൽ നമ്മൾ ബീഡിംഗ് ഒക്കെ നോക്കി, റബ്ബറിൻ്റെ പാർട്സ് കാര്യങ്ങൾ, അത് മാത്രമല്ല എൻജിൻ്റെ ഇൻസുലേഷൻ കാര്യങ്ങൾ, പിന്നെ പൈപ്പ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നെട്ടോ ബോൾട്ടോ അഴിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ECU ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി. ഇപ്പോൾ അത് മാത്രമല്ല ഇൻസുലേഷൻ്റെ അവിടെയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടതുകൊണ്ടുള്ള പൊടിപടലങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊരു പ്രശ്നം എന്ന് പറയുന്നില്ല, എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മളത് വാഷ് ചെയ്തിട്ട് കൃത്യമായിട്ട് നമ്മൾ നല്ല രീതിക്ക് ആ വാഹനം നമുക്ക് ലഭിക്കും. അതുമാത്രമല്ല സമയമെടുത്ത് തന്നെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ വാഹനത്തിൻ്റെ അണ്ടർ ബോഡി, അത് മാത്രമല്ല ഇത്തരം ക്ലിപ്പുകൾ കാര്യങ്ങൾ എന്തെങ്കിലും ഇളകി പോയിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കണം. ഇതൊന്നും പുതിയ വണ്ടി ആയതുകൊണ്ട് അത്രയും കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ കൃത്യമായിട്ട് നോക്കണം. ഇപ്പോൾ നമ്മൾ നോക്കുന്ന റേഡിയേറ്റർ കാര്യങ്ങളാണ്, എന്തെങ്കിലുമൊക്കെ ചളുക്കം കാര്യങ്ങളോ, അതല്ലെന്നുണ്ടെങ്കിൽ റേഡിയേറ്ററിൽ എന്തെങ്കിലും വിടവോ തുരുമ്പോ, അല്ലെങ്കിൽ റേഡിയേറ്ററിൽ എന്തെങ്കിലും സ്ക്രാച്ചോ, ചിലപ്പം വെൽഡിങ്ങിൻ്റെ ഇഷ്യൂ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അണ്ടർ ബോഡി നമ്മൾ വളരെ വളരെ കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്തു. സമയമെടുത്ത് തന്നെ അണ്ടർ ബോഡിയിൽ എന്തെങ്കിലും റെസ്റ്റോ, അത് മാത്രമല്ല സ്ക്രാച്ചോ, കല്ല് തട്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലമോ, അതല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഡെൻറ്റോ ബെൻഡോ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് വളരെ കൃത്യമായിട്ട് തന്നെ അണ്ടർ ബോഡി ഒരുപാട് സമയമെടുത്ത് നമ്മൾ നോക്കി. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വെഹിക്കിളാണിത്. അത് മാത്രമല്ല എൻജിൻ പ്രൊട്ടക്ഷൻ കവറും ഗാർഡും ഇതെല്ലാം നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് ആ ഒരു വാഹനം കൃത്യമായിട്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ഇൻസുലേഷൻ്റെ കാര്യങ്ങൾ എല്ലാം നമ്മൾ നോക്കി. ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ വളരെ വളരെ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ബുഷസ്, എക്സ്പെഷ്യലി ഈ കണക്റ്റേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആത്മാർത്ഥതയോടുകൂടി കൃത്യമായിട്ട് നമ്മൾ നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബൂട്ടാണ്. ബൂട്ട് തുറന്ന് നോക്കി, സ്പെയർ വീല് തുറന്ന് നോക്കി, ആ ഭാഗത്ത് എന്തെങ്കിലും റെസ്റ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കി. അത് മാത്രമല്ല ബാക്കിലത്തെ സീറ്റ് 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് വളരെ കൃത്യമായിട്ട് നോക്കി, വാഹനത്തിന് എന്തെങ്കിലുമൊക്കെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഈ ബീഡിങ് ഉണ്ടല്ലോ, നമ്മുടെ വണ്ടിയുടെ ഡോറിൻ്റെ സൈഡിലും ഡിക്കിയിലും ഒക്കെ ഉള്ള ബീഡിങ് എല്ലാം വളരെ കൃത്യമായിട്ട് അഴിച്ചിട്ട് ഒന്നോ രണ്ടോ തവണ അഴിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ തുരുമ്പിൻ്റെ അംശങ്ങളുണ്ടോ. അങ്ങനെയൊന്നും വരാൻ സാധ്യത വളരെ കുറവാണ്. എന്നാലും നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നമ്മൾ ഒരു 14 ലക്ഷത്തോളം രൂപ വരും ഈ ഒരു വാഹനം ഓൺ റോഡ് വരുമ്പോഴത്തേക്കും. അത്രയും പണം കൊടുക്കുമ്പോൾ നമ്മൾ അതിനുള്ളൊരു ശ്രദ്ധ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല ഗ്ലാസ്സിലെ നമ്പേഴ്സ് കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോറുകളെല്ലാം അടച്ചു നോക്കി, തുറന്നു നോക്കി, എന്തെങ്കിലുമൊക്കെ അപശബ്ദങ്ങളെന്ന് പറയുന്നത് ഈ ബീഡിങ് ജാമായിരുന്നിട്ട് ഇത്രയും വെയിലത്ത് കിടക്കുന്ന വാഹനമാണല്ലോ. അപ്പോൾ അതെല്ലാം നോക്കി. ഇപ്പോൾ ബീഡിങ് എല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് അവിടെ ഉണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും റെസ്റ്റാണ് പ്രധാനമായിട്ടും ഇങ്ങനെ നമ്മൾ നോക്കുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് പല ആംഗിളിൽ നിന്ന് നോക്കി, സൈഡ് നോക്കി, ഫ്രണ്ട് നോക്കി. അത് മാത്രമല്ല ഹെഡ് ലൈറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ബ്രേക്ക് ലൈറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ടയർ നോക്കി, ടയറിൻ്റെ മാനുഫാക്ചറിങ് ഇയറും അതിൻ്റെ മന്തും എല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കി. ഇതെല്ലാം നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല എൻജിൻ റൂം വളരെ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടാണ് എൻജിൻ റൂം അണ്ടർ ബോഡിയൊക്കെ വളരെ കൃത്യമായിട്ട് നോക്കിയത്. ഇപ്പം നമ്മൾ ടയറിൻ്റെ പാറ്റേണിലൊക്കെ നോക്കി. ഇപ്പോൾ ഈ ഒരു വാഹനം 5 കിലോമീറ്റർ മാത്രം ഓടിയൊരു വാഹനമാണ്. അതുമാത്രമല്ല വളരെ കൃത്യമായിട്ടുള്ളൊരു ഇൻസ്പെക്ഷൻ ഈ ഒരു വാഹനം വാങ്ങിക്കുന്ന ഉടമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു. പ്രധാനമായിട്ടും ഇപ്പോൾ ടയറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടയറിൽ 45-ാമത്തെ ആഴ്ച മാനുഫാക്ചർ ചെയ്തതാണ്. അപ്പോൾ 45-ാമത്തെ ആഴ്ച എന്ന് പറയുന്നത് നവംബർ മാസമാണ്. 2024 നവംബർ മാസം മാനുഫാക്ചർ ചെയ്ത ടയറാണ്. 2024 ഡിസംബർ 7-ാം തീയതി ഈ ഒരു വാഹനം മാനുഫാക്ചർ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പുറകിലേക്ക് നോക്കുമ്പോഴത്തേക്കും BE6 അല്ല, BE6 എന്ന് പറയുന്ന വളരെ സൂപ്പർ ഫാസ്റ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് കാർ അവിടെ വന്നിട്ടുണ്ട്. വളരെ മികച്ചൊരു കാറാണ്. അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല കാറാണ്. ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ്. എനിക്ക് തോന്നുന്നു ഇനി ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ വാഹനം കണ്ടപ്പോൾ ഒരു ആകാംക്ഷ, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു സൂപ്പർ കാറൊക്കെ പോലെയുണ്ട്. നമ്മുടെ ഒരു ഇന്ത്യൻ മാനുഫാക്ചർ, ഈ ഒരു വാഹനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെല്ലാം ഇന്ത്യക്കാരാണ് ഭൂരിഭാഗം ആൾക്കാർ എന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഈ കിടക്കുന്നതാണ് XEV 9e എന്ന് പറയുന്ന വളരെ മികച്ചൊരു കാറ്, അതും യാർഡിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹീന്ദ്ര മറ്റൊരു ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ട്വിൻ പീക്ക് ലോഗോ നമുക്കവിടെ കാണാൻ കഴിയും. പ്രധാനമായിട്ടും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെഹിക്കിൾസാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ റൂം കൃത്യമായിട്ട് നോക്കി ഇനി ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ സൗണ്ട് കാര്യങ്ങൾ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം 3 സിലിണ്ടർ എഞ്ചിൻ്റെ ആ ഒരു റംബ്ലിംഗ് ഉണ്ട്. അത് മാത്രമല്ല കുറച്ച് നോയ്സിയാണ്. അത് 3 സിലിണ്ടർ എഞ്ചിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ തന്നെയാണ്. അപ്പോൾ ഇതൊരു 3 സിലിണ്ടർ എഞ്ചിനാണ് എന്നുള്ള രീതിക്ക് നമ്മൾ കാണുമൊന്നും വേണ്ട, വളരെ മികച്ച എഞ്ചിൻ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ അവർ പറഞ്ഞു, ആ ക്ലാഡിംഗ് ഒക്കെ മാറ്റിയിട്ട് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ അതിനോട് എനിക്ക് വളരെ ബഹുമാനം തോന്നി. കാരണം അവർ കസ്റ്റമേഴ്സിനോട് ഈ കാര്യം പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം വേറൊന്നും പറ്റിയിട്ടൊന്നുമില്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. ക്ലാഡിങ് എന്തോ ഒരു രീതിയിൽ വാഹനത്തിൽ നിന്നും അൺലോഡ് ചെയ്യുന്ന സമയത്ത് ക്ലാഡിങ്ങിൻ്റെ ആ ക്ലിപ്പ് വിട്ടുപോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓവറോൾ പ്രസൻസ് ആണ്. പിന്നെ ഞാൻ എപ്പോഴും ഒരു വാഹനം എടുക്കുമ്പോഴത്തേക്കും ഓരോ വാഹനത്തിനും ഓരോ ഷേപ്പുണ്ട്. ഇപ്പം ഒരേ മോഡൽ വാഹനങ്ങളാണെങ്കിൽ പോലും ചില വാഹനത്തിന് നല്ല ഷേപ്പുണ്ട്. ആ ഒരു ഷേപ്പ് നോക്കും, പല ആംഗിളിൽ നിന്ന് നോക്കും. സൺലൈറ്റ് ഉള്ള സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നോക്കി ഈ ഒരു വാഹനത്തിന് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ സ്ക്രാച്ച് ഉണ്ടോ നമ്മൾ കൃത്യമായിട്ട്, അല്ലെങ്കിൽ ബോഡിക്ക് ഡെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കും. റൂഫൊക്കെ നമ്മൾ നല്ല രീതിക്ക് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Under body, roof, light, headlight, ഇൻറ്റീരിയറൊക്കെ വളരെ കൃത്യമായിട്ട് ഞാൻ ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഇൻറ്റീരിയർ എല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ചെക്ക് ചെയ്തു, ബ്രേക്ക്, അതുപോലെ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല സീറ്റെല്ലാം ഫോൾഡ് ചെയ്യുകയോ അൺഫോൾഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല സീറ്റിൻ്റെ അടിഭാഗം, ഏറ്റവും പ്രധാനമായിട്ടും റൂഫും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ബെൻഡോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.